വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം വർത്തമാനത്തിൽ പങ്കുചേരുന്നത് New Jersey Clifton Saint Gregorios Orthodox പള്ളി വികാരിയായ യേശുദാസൻ പാപ്പൻ കോറെപ്പിസ്കോപ്പയാണ്. അങ്ങേ വർത്തമാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നന്ദി.
അച്ഛൻ ഈ പള്ളിയുടെ വികാരിയായിട്ട് വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ,
അത്രയേ ഉള്ളൂ. നാല് വർഷമാകും.
നാല് വർഷമാവുന്നു. അച്ഛൻ വന്നതിന് ശേഷം ഒരുപാട് പുരോഗമനങ്ങൾ ഈ പള്ളിയിൽ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു വൈദികൻ ഒരു പള്ളിയിൽ എത്രത്തോളം അവിടെ വിശ്വാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തനത്തിൻ്റെ മികവ് അല്ലെങ്കിൽ ആ ഇടവക അംഗങ്ങളുമായിട്ടുള്ള ആ ഒരു ഇഴയടുപ്പം എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഒരു ഞായറാഴ്ച ആ പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ മതി. എന്ന് ഞാൻ കേട്ടത്, ഒരു ഞായറാഴ്ച പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ചെന്നില്ലെങ്കിൽ ആ ചെല്ലാത്ത ആളിനെ വളരെ കൃത്യമായി നോട്ട് ചെയ്തതിന് ശേഷം അവരെ വിളിച്ച് അച്ഛൻ ചോദിക്കും, എന്തുകൊണ്ട് കുർബാനയ്ക്ക് വന്നില്ല? അച്ഛൻ ചെറുപ്പക്കാരൊക്കെ മോനെ വിളിക്കും, എന്താ മോനെ, എന്താ സുരേഷേ മോനെ, എന്താ ഇന്ന് പള്ളിയിൽ വരാഞ്ഞ്, പള്ളിയിൽ കണ്ടില്ലല്ലോ എന്ന് കൃത്യമായി വിളിച്ചു ചോദിക്കും, അല്ലേ?
നിശ്ചയമായിട്ടും.
എന്താ അത്, അതിനുള്ള ഒരു ചേതോപകാരം എന്താണ്? എന്താണ് അച്ഛനെ അങ്ങനെ പ്രേരിപ്പിച്ച ഒരു ഘടകം?
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ സഭാവിശ്വാസത്തിൽപ്പെട്ട ഒരാൾ പ്രത്യേകമായിട്ടുള്ള ഞായറാഴ്ച ആരാധനയിൽ വന്ന് സംബന്ധിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ വരാതിരിക്കുന്നത്. ആ വിവരം ഒരു പക്ഷേ രോഗമാവാം, മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം. അതന്വേഷിച്ചിട്ട് കാര്യമായ ഒരു വിവരം നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇടവക ഒരുമിച്ച് ആരാധിക്കുന്നതാണല്ലോ ദൈവത്തിനും ഇഷ്ടം. അതിന് നമ്മൾ കഴിവുള്ളിടത്തോളം വേണ്ട ശ്രദ്ധ ചെലുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അച്ഛൻ ആദ്യം പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. കാരണം ഇന്ന് നമ്മുടെ പല പള്ളികളിലും പല പല ഇടവകളിലും ഇല്ലാത്തൊരു സംഗതിയാണത്. കാരണം ഒരു വൈദികൻ ഒരു ശുശ്രൂഷകൻ മാത്രമല്ല, പള്ളി എന്ന് പറയുന്നൊരു കുടുംബം.
നിശ്ചയമായിട്ടും
ആ കുടുംബത്തിലെ ഒരംഗം വരാതിരുന്നാൽ ആ അംഗത്തിന് എന്ത് പറ്റി എന്ന് വിളിച്ചന്വേഷിക്കേണ്ടത് ആ കുടുംബനാഥൻ്റെ ഒരു കടമയാണ്.
നിശ്ചയമായിട്ടും.
അപ്പം അത് കൃത്യമായി അച്ഛൻ അത് ചെയ്യുന്നു. നാട്ടിൽ ഞാൻ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു അച്ഛനെ വിളിച്ചപ്പോഴും അച്ഛൻ പറഞ്ഞത്, ആ ഇടവകയിൽ പത്തഞ്ഞൂറ് വീട്ടുകാരുണ്ട്. പക്ഷേ ചെറുപ്പക്കാരൊക്കെ വിദേശത്താണ്, പ്രായമുള്ള അമ്മച്ചിയും അപ്പച്ചനും ഒക്കെ ഉള്ളൂ. ആ അച്ഛനെ ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടി അന്വേഷിക്കാൻ, ഒരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആ അച്ഛൻ ആ ഇടവകയിലെ ഒരു അമ്മച്ചിയും കൊണ്ട് ആശുപത്രിയിൽ നിൽക്കുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വെച്ചാൽ ആശുപത്രിയിൽ എന്തോ സംഭവിച്ചു? അത് ആ അമ്മച്ചിയുടെ മകൻ കാനഡയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അതുപോലെ അമ്മച്ചിക്ക് സുഖമില്ല, വേറെ ആരുമില്ല സഹായിക്കാൻ, അച്ഛനൊന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛന് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അച്ഛൻ പള്ളി ശുശ്രൂഷ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഓടി ആ വീട്ടിൽ ചെന്നു. അപ്പോൾ ആ അമ്മച്ചിക്ക് കടുത്ത പനി, ഇപ്പോഴത്തെ പനിയല്ലേ, ഇപ്പോഴത്തെ വൈറൽ ഫീവർ ഭയങ്കരമാണ്.
അതെ.
കാരണം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ പെട്ടുപോകും. അങ്ങനെ ആ അമ്മച്ചിയെ പെട്ടെന്ന് ആ അച്ഛൻ്റെ വണ്ടിക്കകത്ത് തന്നെ ആ അമ്മച്ചിയെ എടുത്ത്, ശുശ്രൂഷക്കാരനും ഉണ്ടായിരുന്നു, ശുശ്രൂഷ ശുശ്രൂഷക്കാരനെ വിളിച്ചോണ്ട് അച്ഛൻ അവിടെ ചെന്നത്. പ്രായമുള്ളൊരമ്മച്ചിയെ, രണ്ട് എൺപത് വയസ്സിനോടടുത്തു. അപ്പോൾ അമ്മച്ചിക്ക് നല്ല ആരോഗ്യമുണ്ട് അമ്മച്ചിക്ക്. ആ അമ്മച്ചിയെ എടുത്തുകൊണ്ട് ആ ശുശ്രൂഷക്കാരനും അച്ഛനും കൂടെ ആശുപത്രി ഡോക്ടറെ അടുത്ത് നിൽക്കുക എന്നാണ് എന്നോട് പറഞ്ഞത്. അന്നേരം എന്നോട് കാര്യങ്ങളൊന്നും ഞാൻ ഡോക്ടറെ കാണാനായിട്ട് ആശുപത്രിയിൽ നിൽക്കുന്നെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അതൊക്കെ ശേഷം അതിനൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് മണിക്കൂറുകൾക്ക് ശേഷം അച്ഛൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെയായിരുന്നു സംഭവം എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു നല്ലൊരു സന്ദേശമല്ലേ?
ഒന്ന്, കൊച്ചിടവകയാണ്, എനിക്ക് കൂടുതൽ റീച്ച് ഔട്ട് ചെയ്യാനുള്ള സാഹചര്യവും സാധ്യതയുണ്ട്. എന്നാലും നമ്മുടെ ഇടവകയിൽപ്പെട്ട ഒരാൾക്ക് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് അവർ വന്നില്ല എന്നറിയുന്നത് നിശ്ചയമായിട്ടും നല്ല കാര്യം.
കാരണം കൂടുതലും ഇടവകയിൽ ആളുകൾ കുറവാണെങ്കിൽ അച്ഛന് അച്ഛൻ പറഞ്ഞതുപോലെ അച്ഛനത് ശ്രദ്ധിക്കാൻ പറ്റും.
ഉവ്വ് ഉവ്വ്
പക്ഷേ അതിലുപരി ആ ഇടവകാംഗത്തിന് എന്തെങ്കിലും പറ്റിയോ, ആ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്.
നിശ്ചയമായിട്ടും.
അതുകൊണ്ട് അച്ഛൻ വിളിക്കുന്നു.
അതെ.
വിളിക്കുമ്പോൾ അച്ഛൻ എന്തെങ്കിലും ഇടപെടാൻ കഴിയുമോ? ഇതുപോലെ സുഖമില്ലാത്ത കേസ് വല്ലതും ആണെങ്കിൽ അച്ഛൻ ഇടപെടാൻ കഴിയുമോ? അച്ഛനെ സഹായിക്കാൻ പറ്റുമോ? പലപ്പോഴും അങ്ങനെ വന്നിട്ടുണ്ട്.
വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അവരെ പോയി സന്ദർശിക്കും.
സന്ദർശിക്കും. സുഖമില്ലാത്ത കേസുകളൊക്കെ ആണെങ്കിൽ അച്ഛൻ പോയി സന്ദർശിച്ച്.
ഇടവകയിലുള്ള പ്രിയപ്പെട്ട ഇടവക അംഗങ്ങളൊക്കെ അക്കാര്യത്തിൽ സഹായിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴാണെങ്കിൽ ഇടവകയുടെ സെക്രട്ടറി എപ്പോഴും എൻ്റെ കൂടെ നിന്ന് ഇങ്ങനെയുള്ള ഭവനങ്ങൾ സന്ദർശിക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്യാറുണ്ട്. അദ്ദേഹം മാത്രമല്ല, മറ്റു പല കുഞ്ഞുങ്ങളും വേണ്ട സഹായം ചെയ്യാറുണ്ട്.
പിന്നെ ഞാനൊന്ന് കേട്ടത്, എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, അത് കൊറോണ സമയത്ത് തുടങ്ങി.
അതെ,
അതെന്താ അത്? കൊറോണ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കൊറോണ സമയത്തൊക്കെ ഓൺലൈനിൽ തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ കൊറോണ കഴിഞ്ഞപ്പോൾ നിർത്തി. അത് ഇപ്പം അങ്ങനെ ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലൊക്കെ പള്ളിയിൽ കുടുംബ പ്രാർത്ഥന നടത്തുന്നു എന്നുള്ളതൊഴിച്ചാൽ വേറെ ഒന്നും നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അച്ഛൻ്റെ, ഞാൻ ഈ പള്ളി വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അന്ന് മുതൽ ഇന്ന് വരെ, തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെയും മുടങ്ങാതെ അച്ഛൻ ആ കുടുംബ പ്രാർത്ഥന നടത്തുന്നു എന്ന് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ അതിശയം. അതുപോലെ തന്നെ അച്ഛനോട് അസൂയയും തോന്നി കേട്ടോ.
എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൊറോണ തുടങ്ങിയപ്പോൾ ആൾക്കാർ അതിൽ സംബന്ധിച്ചവർ പിന്നെ എന്നോട് ആവശ്യപ്പെട്ടു, അച്ഛാ ഞങ്ങളുടെ ഇതിനകത്ത് പങ്കെടുത്തോട്ടെ, ഇത് നിർത്തരുതെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാവർക്കും ഒരു സന്തോഷമായി, എനിക്കും ഒരു സന്തോഷമായി. ഇത് ഒരു ദൈവവിളിയുടെ ഭാഗമായിട്ട് കരുതി മുടങ്ങാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൊരു വലിയ സന്തോഷമുണ്ട്. പങ്കെടുക്കുന്നവർക്കും അതിനകത്ത് വലിയ സന്തോഷം.
അച്ഛൻ പിന്നെ നാട്ടിൽ പോകുമ്പോഴൊക്കെ എങ്ങനെയാ ഈ പ്രാർത്ഥന എങ്ങനെയാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ആൾക്കാരെ ഏൽപ്പിച്ചിട്ടേ പോകത്തുള്ളൂ.
പകരം
ആ അതെ, ആൾക്കാരെ ഏൽപ്പിക്കും.
നാട്ടിലായാലും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനുള്ള സാഹചര്യമുണ്ട്.
സൗകര്യങ്ങളുണ്ട്, നാട്ടിൽ നിന്നും പങ്കെടുത്തിട്ടുണ്ട്. എന്നാലും കൃത്യമായിട്ടും ഓരോ ദിവസത്തെയും എത്ര ദിവസം ഞാൻ ആബ്സെൻ്റ് ആകുമോ അത്രയും ദിവസം മുഴുവനും ആൾക്കാരെ ചുമതല ഏൽപ്പിച്ചിട്ടേ പോകാറുള്ളൂ.
അവർ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തോളും.
തീർച്ചയായും നല്ലവണ്ണം.
അത് അത് ഓൺലൈനിൽ തന്നെ നടന്ന് ഞാനത് കണ്ടു, നേരിട്ട് കണ്ടു. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അച്ഛൻ്റെ പള്ളിയിൽ പോയപ്പോൾ അന്നത്തെ കുടുംബ പ്രാർത്ഥന അതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പം ഞാൻ ആദ്യം അപ്പം അച്ഛനെ ഇങ്ങനെ ഓൺലൈനിൽ കൂടെ മൊബൈല് ഓണാക്കി വെച്ചിട്ടാണ് അച്ഛൻ പ്രാർത്ഥിച്ചത്. എനിക്ക് ആദ്യം ഒരു സംശയം തോന്നി, ഇതെന്താണ്, എനിക്കൊരു കൗതുകം തോന്നി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോഴാണ് അച്ഛനത് പറഞ്ഞത്, അത് ഓൺലൈൻ ഓഫ്ലൈനിൽ അത് പ്രാർത്ഥന ഒരു വീട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്, അതിൽ പങ്കെടുക്കാത്ത ആളുകൾക്ക്
അതെ
അതിൽ പങ്കെടുക്കാത്ത ആളുകൾക്ക് ആ ഓൺലൈനിൽ കൂടെ പങ്കെടുക്കാം, അതിനുള്ള സൗകര്യത്തിനാണ് അത് ചെയ്തത്.
അതെ
അപ്പോൾ ഞാനത് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ വളരെ കൃത്യമായി അതിന് മറുപടി തന്നു. ആ മറുപടി കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നിയത്. അത് കഴിഞ്ഞ ഒരു മൂന്നോ നാല് വർഷമായിട്ട് നടന്നു വരുന്നു.
അതെ അതെ.
അതാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് മാത്രമല്ല, അത് പ്രവർത്തിക്കുകയും ചെയ്യും. അച്ഛനത് വളരെ കൃത്യമായി അത് കൊണ്ടുപോകും.